കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇത് ആഗ്രഹിക്കാത്തതായിട്ടുള്ള ഒരു വ്യക്തികളും ഇന്ന് കാണുമെന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. ഇത് വളരെ വളരെ സിമ്പിളായിട്ട് ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്കിത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പം ഒരു വ്യക്തി അത് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം എടുക്കുക, ഒരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് അത് ഇപ്പോൾ പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോ ആയാലും അത് ആ ചിത്രമായാലും മതി. പക്ഷെ അത് കുറച്ചൊന്ന് വലുതാക്കി ഒരു A4 സൈസൊക്കെ ആക്കിയിട്ട് അതിൽ ഒന്നുകിൽ റെഡ് ഷർട്ട് ഇട്ടിട്ട് ആ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന പിന്നെ ഷർട്ട് റെഡ് കളറാക്കുക. എന്നിട്ട് സാധാരണ ഫോട്ടോകളിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നീല ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമ്മൾ നീല മാറ്റിയിട്ട് പച്ചയാക്കുക അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ പച്ച ബാക്ക്ഗ്രൗണ്ട്, എന്നിട്ട് റെഡ് ഷർട്ട്, എന്നിട്ട് ഇത് വുഡിൻ്റെ ഫ്രെയിമിൽ പിന്നെ ഫ്രെയിം ചെയ്യുക. ഫ്രെയിം ചെയ്തിട്ട് നിങ്ങളുടെ സ്വീകരണ മുറി അല്ലെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഹാളിൻ്റെ പിന്നെ സെൻറ്ററിൽ നിൽക്കുക. സെൻറ്ററിൽ നിന്നിട്ട് കയ്യിൽ കോമ്പസ് വെച്ചിട്ട് അതിൻ്റെ കറക്റ്റ് സൗത്ത് എവിടെയാണെന്നുള്ള ഇത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഈ ഫോട്ടോ അവിടെ വെക്കുന്നത് നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉയർത്താനായിട്ട് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ വെക്കാൻ പറ്റിയ ഒരു ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിക്ടറി ഹോഴ്സിൻ്റെ പിന്നെ ചിത്രമോ പിന്നെ പ്രതിമയോ അവിടെ വെക്കുന്നതും വളരെ നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു സ്ഥാപനത്തിനാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ പേര് ഇതുപോലെ പച്ച ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് കളറിൽ സ്ഥാപനത്തിൻ്റെ പേരെഴുതിയിട്ട് അത് ആ സ്ഥാപനത്തിൻ്റെ സൗത്തിൽ കറക്റ്റ് സൗത്ത് എടുത്തിട്ട് ആ സൗത്തിൽ അത് പിന്നെ പ്രദർശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നേടാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതല്ലാതെ ഒരു ടൂളും കൂടെ ഉണ്ട്. നിങ്ങളുടെ വീടിൻ്റെ സൗത്തിൽ വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് സ്ഥാപിക്കുക. അത് ഫുൾ ടൈം കത്തിച്ചിടുക. കത്തിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഈ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇതൊക്കെ നേടാനായിട്ട് വളരെ നല്ലതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലൈറ്റ് ഇടുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് പ്രോബ്ലം ഉണ്ട് ഒരു കേസുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫെങ്ഷി കൺസൾട്ടന്റിനെ കാണിച്ചിട്ട് ലൈറ്റ് ഇടുന്നത് ഒന്ന് നല്ലതായിരിക്കും. കാരണം ഈ അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് അവിടെ 2-5 5-2 കോമ്പിനേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് ഇടുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. മറ്റേ ഹോഴ്സ് വെക്കുന്നതും ഫോട്ടോ വെക്കുന്നതും ഇതുമായിട്ട് ബന്ധമില്ല. അത് എല്ലാവർക്കും ചെയ്യാവുന്നൊരു ടൂളാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.